മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യക്കെതിരെ കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കുറ്റപത്രത്തിൻ്റെ മുകളിൽ ഇന്ന് കമ്മിറ്റൽ പ്രൊസീഡിങ്സാണ് നടക്കേണ്ടത്. സ്വാഭാവികമായും പൊതുസമൂഹം അറിയാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഈ കുറ്റപത്രത്തിൻ്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രസക്തമായിട്ടുള്ളത്. ഈ കുറ്റപത്രം വായിച്ചു കഴിയുമ്പോൾ ഇരയാരാണ്, വേട്ടക്കാരാരാണ് എന്ന് വ്യക്തമാകുന്ന ഒരു നില ഉണ്ട്. യഥാർത്ഥത്തിൽ പി പി ദിവ്യ ഉന്നയിച്ച പ്രസക്തമായ വിഷയത്തെ സാധൂകരിക്കുന്ന സാക്ഷിമൊഴികളും മറ്റു രേഖകളും ഈ കുറ്റപത്രത്തോടൊപ്പമുണ്ട്. ഉന്നയിച്ച ആരോപണം വസ്തുതാപരമായിരുന്നു എന്ന് കാണുന്നതിനുള്ള ഒട്ടനവധി ഇലക്ട്രോണിക് തെളിവുകളടക്കം കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ ഉന്നയിച്ചത്, പി പി ദിവ്യ ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചത് അല്ലെങ്കിൽ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചത് പ്രശാന്തിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. പ്രശാന്ത് ഈ കേസിൽ സാക്ഷിയാണ്. പി പി ദിവ്യയോട് അത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് പ്രശാന്ത് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം എഡിഎം കുറ്റസമ്മതം നടത്തിയതായി ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടറുടെ മൊഴിയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള സാഹചര്യം പരിശോധിക്കുമ്പോൾ അഴിമതിക്കെതിരെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് വേട്ടയാടപ്പെടുകയാണ് പി പി ദിവ്യയുടെ അനുഭവം എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിലൂടെ വ്യക്തമാകുന്നത്. ഇത് പൊതുസമൂഹം ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അഴിമതിക്കെതിരെ നമ്മൾ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് പത്രധർമ്മത്തിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ചുമതല നിങ്ങൾ നിർവഹിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള ഒരു കുരിശുയുദ്ധമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്, പത്രക്കാരുടെ ശ്രമങ്ങൾ അല്ലെങ്കിൽ ചാനലുകാരുടെ ശ്രമങ്ങളെല്ലാം. അതുപോലെ ഒരു പൊതുപ്രവർത്തക അവർക്കുണ്ടായ അനുഭവം ഒരു വേദിയിൽ വെച്ച് സംസാരിക്കുകയും അത് തിരുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ജയിലടക്കപ്പെട്ട ദുരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. കുറ്റപത്രം വിശദമായി പരിശോധിക്കുന്ന ആർക്കും തന്നെ വ്യക്തമാകുന്നത് ഇത് കേവലം വ്യക്തി താല്പര്യവും അതുപോലെ രാഷ്ട്രീയ താല്പര്യവും സമം ചേർത്തുണ്ടാക്കിയ ഒട്ടനവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. വ്യക്തി താല്പര്യവും രാഷ്ട്രീയ താല്പര്യവും കുഴച്ചുണ്ടാക്കിയ ഈ ആരോപണ കാര്യങ്ങൾ, ആരോപണ ചെളി ദിവ്യക്കെതിരെ വലിച്ചെറിയുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ നേരത്തെ ഉന്നയിച്ച ആരോപണം ഉന്നയിച്ച ആളുകൾക്കെല്ലാം മറിച്ച് ചിന്തിക്കാനുള്ള ഒട്ടനവധി സാഹചര്യം ഈ കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ കാണാൻ താല്പര്യപ്പെട്ടത്.
അല്ല, ഇതിനകത്ത് തെറ്റ് പറ്റി അല്ലെങ്കിൽ കുറ്റസമ്മതം നടത്തിയെന്ന് ഈ കളക്ടറുടെ മൊഴിയിൽ പറയാൻ കഴിയില്ല. അവരൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അതൊരു പക്ഷേ ഇവിടെ ജോലി ചെയ്തതിന്റെ അങ്ങനെ തെറ്റ് പറ്റിയതാവാം, അല്ല ആ രീതിയിലൊക്കെ ആ രീതിയിൽ അതിനെ പറയാവുന്നതാണ്. അത് ഒരു കുറ്റസമ്മതമായി അതിനെ വ്യാഖ്യാനിക്കാൻ എങ്ങനെയാണ് കഴിയുക?
ആ മൊഴികൾ നിങ്ങൾ കൃത്യമായി വായിച്ചാൽ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു വിഷയത്തെ സംബന്ധിച്ച് അധികരിച്ച് സംസാരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ചല്ലാതെ മറ്റേത് വിഷയത്തിനെ കുറിച്ചാണ് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അങ്ങനെ പോലീസ് അത് കണ്ടെത്തട്ടെ. അദ്ദേഹത്തിൻ്റെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കുറ്റപത്രം എന്നത് ഒട്ടനവധി പരിശോധന നടത്തിയതാണ്. ഹൈക്കോടതി 2 തവണ പരിശോധന നടത്തി, ഉന്നത ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തി, അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി സമർപ്പിക്കപ്പെട്ട കുറ്റപത്രമാണ്. ആ കുറ്റപത്രത്തിൽ ഇനിയൊരു കാര്യം ചേർക്കാനില്ല. ഒരാൾ ഒരാക്ഷേപം ഉന്നയിക്കുന്നു, ഉന്നയിക്കപ്പെട്ട ആൾ തൻ്റെ മേലധികാരികളോട് ഈ കുറ്റം ഏറ്റുപറയുന്ന ഒരു ചിത്രം അത് സുവ്യക്തമാണ്. അതൊരു തരത്തിലും മറ്റൊരു വ്യാഖ്യാനത്തിനിട നൽകുന്നേയില്ല.
വക്കീൽ, ഇതിനകത്ത് ഒരു പ്രശാന്ത് TV എന്ന് പറയുന്ന ഒരാൾ ഇദ്ദേഹം ADM-നെ കണ്ടു എന്നും ADM ഇത്തരം ഒരു ഇദ്ദേഹത്തെ ഒരു ഇടനിലക്കാരനാകാൻ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി ശ്രമിച്ചതാവോ എന്നൊരു സംശയം കൂടി പറയുന്നതാണ് ആ മൊഴിയിലുള്ളത്.
വക്കീൽ, അതില്
അത് മറ്റൊരു പ്രശ്നമാണ്.
അതെ.
അതൊറ്റ കാര്യം. അങ്ങനെ ഒരു പ്രശാന്ത് സത്യത്തിൽ ഈ കേസിന്റെ ഒരു ഘട്ടത്തിലും മാധ്യമങ്ങളിൽ എവിടെയും കണ്ടിട്ടില്ല.
അത് അല്ല, അത് മാധ്യമങ്ങൾ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല. അങ്ങനെ ഒരു പ്രശാന്ത് ലൂടെ പി പി ദിവ്യ കാണാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചതായി മൊഴിയുണ്ട്. അത് വസ്തുതയാണ്.
അത് ഏത് ഘട്ടത്തിലാണ് അങ്ങനെ ഒരു സാക്ഷി വരുന്നത്?
അതായത് അദ്ദേഹത്തിന് അങ്ങനെ
അങ്ങനെ ഒരു സാക്ഷിയിലേക്ക് എത്തുന്നത് എപ്പോഴാണ് അവർ
അല്ല സാക്ഷിയില്ല. അതായത് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ അന്വേഷണ സംഘം എല്ലാ വിഷയങ്ങളും പരിശോധിക്കുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്ന സാഹചര്യങ്ങൾ പരിശോധിച്ചപ്പോൾ വേറൊരു പ്രശാന്ത് എന്ന് പറയുന്ന ഒരാളോട് പി പി ദിവ്യ ബന്ധപ്പെടാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചതായി കാണുന്നുണ്ട്. ഏതായാലും പി പി ദിവ്യയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
ഈ TV പ്രശാന്തും ADM Naveen ബാബുവും തമ്മിൽ ഏതെങ്കിലും തമ്മിൽ സംസാരിച്ചതിൻ്റെയോ അങ്ങനെയൊക്കെ രേഖകളൊക്കെ ഉണ്ടോ? ഇവർ തമ്മിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന രേഖകളുണ്ടോ?
കോൾ ഡാറ്റ റെക്കോർഡ്സ് നോക്കിയാൽ ഒരു ADM ഒരു സാധാരണക്കാരൻ ഒരാളെ എന്തിനങ്ങോട്ട് വിളിക്കണം? എന്തിനാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തുന്നത്? അതിൻ്റെ വീഡിയോ വിഷ്വൽസ് ഉണ്ടല്ലോ, കോൾ ഡാറ്റ റെക്കോർഡ്സ് ഉണ്ടല്ലോ. ഞങ്ങൾക്ക് മാധ്യമങ്ങളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു പരിമിതിയുണ്ട്. ഒരു കുടുംബദാനം നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ മുമ്പാകെ ഇത്തരം വിഷയങ്ങൾ എത്തുമ്പോൾ അവരോട് നമുക്ക് സഹതാപവും സങ്കടവും എല്ലാം അവരുടെ സങ്കടത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നുമുണ്ട്. പക്ഷേ ഒരു നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്ത് പോകേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്.
ഈ SITന്റെ അന്വേഷണം അംഗീകരിക്കുന്നില്ല എന്ന് നവീൻ ബാബുവിന്റെ കുടുംബവും വാദിബാബു ഇതിനകം തന്നെ പറഞ്ഞാണ് അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി നേരത്തെ ഈ TV Prasanthan നൽകിയെന്ന് പറയുന്ന രണ്ട് പരാതികൾ, അതിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി വ്യാജമാണെന്ന്, അത് മുഖ്യമന്ത്രിയുടെ ഒപ്പം ഇങ്ങനെ വ്യാജ പരാതികൾ സൃഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അന്വേഷണ സംഘം അതിൽ അന്വേഷണം നടത്തുകയോ കുറ്റപത്രത്തിൽ അതൊരു പരാമർശവുമില്ല. അപ്പൊ ഈ അന്വേഷണത്തിന് തന്നെ ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന ഒരു സംശയ നിലയിൽ നിൽക്കുന്ന ഒരു കാര്യമില്ല.
ഏതായാലും അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഉത്തരവാദിത്തം നമുക്കില്ല. ഇതിലൊരു കാര്യം, പ്രശാന്ത് ഇത്തരമൊരു വിഷയം വിജിലൻസിൻ്റെ മുമ്പാകെ എത്തിക്കുകയും വിജിലൻസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിഷ്വൽസ്, അദ്ദേഹം വിജിലൻസ് ഓഫീസിലേക്ക് കയറിപ്പോകുന്നതിൻ്റെ വിഷ്വൽസ് പിന്നെ എങ്ങനെ വന്നു? എങ്ങനെയാണ് ഒരു പരാതിയൊന്നും ഇല്ലാതെ എങ്ങനെയാണ് വിജിലൻസിൻ്റെ ഓഫീസിലേക്ക് പ്രശാന്ത് പോയി വരുന്ന വീഡിയോ ഉണ്ടായിട്ടുള്ളത്?
ഈ അന്വേഷണത്തിന്റെ ഭാഗമായ വീഡിയോ ഉണ്ടോ?
ഞങ്ങൾ കോടതിയിൽ ഇത്തരം വിഷ്വൽസ് അടക്കം പ്രിസർവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് അന്വേഷണ സംഘം അംഗീകരിക്കുകയും അതുപോലെ പരാതിക്കാരും അതുപോലെ വിഷ്വൽസ് കണ്ടെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും, പ്രതികളായിക്കോട്ടെ, പരാതിക്കാരാകട്ടെ, മറ്റാളുകളാകട്ടെ, അവരുന്നയിച്ച എല്ലാ വിഷയങ്ങളും സമഗ്രമായി പരിശോധിച്ച് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പക്ഷേ കുറ്റപത്രത്തിന് മുകളിൽ നമുക്ക് ആക്ഷേപമുണ്ട്. തീർച്ചയായും അത് ബന്ധപ്പെട്ട തലത്തിൽ ഞങ്ങൾ പരിശോധിക്കുകയും നിയമപരമായ നടപടിയുടെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യും.
കലക്ടറുടെ മൊഴിയിൽ മന്ത്രി
എന്താണ് ആക്ഷേപം?
ദിവ്യ കുറ്റം ചെയ്തു എന്നുള്ളത് തന്നെയാണല്ലോ
കെ രാജനോട് ഈ കാര്യങ്ങൾ
ആക്ഷേപം
കുറ്റപത്രം.
ഈ കുറ്റപത്രം സംബന്ധിച്ചുള്ള ആക്ഷേപം എന്താണ്?
തലേ ദിവസം തന്നെ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്.
ആ കുറ്റപത്രം യഥാർത്ഥം ഞങ്ങൾ നിരപരാധികളാണ്. ഇത് കുറ്റപത്രം കൊടുക്കേണ്ടതില്ല. ഇതൊരു യാതൊരു തരത്തിലുള്ള നിയമപരമായി നിലനിൽക്കാത്ത കുറ്റപത്രമാണ്. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് നമ്മൾ നിയമപരമായ പോരാട്ടം ആരംഭിക്കും, തീർച്ചയായും ആരംഭിക്കും.
താങ്കൾ പറഞ്ഞത് ഈ കുറ്റപത്രത്തില് പിന്നെ PP അങ്ങനെയെങ്കിലും ആ പണം എവിടെ?
അല്ല,
ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ആൾ ഞങ്ങളല്ല. യഥാർത്ഥത്തിൽ ഈ പണത്തെ അന്വേഷിച്ച് പോകാനോ ഉള്ള ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളിപ്പോൾ യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ കോടതിയിലെ പോയിന്റ്സുകൾ റേസ് ചെയ്യുന്നതൊന്നും പക്വമല്ല. പക്ഷേ എങ്കിലും വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങൾ പറയാതെ പോയാൽ ഈ ഒരു ഇരുട്ടിൽ നിർത്തുന്ന ഒരു രീതിയൊന്ന് മാറണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഈ പറയുന്ന റവന്യൂ മന്ത്രി കേട്ടിട്ടില്ല, നിയമസഭയിൽ നിന്ന് ഇപ്പൊ പുറത്തിറങ്ങിയതേ ഉള്ളൂ എന്നുള്ള പ്രതികരണമാണ് നടത്തിയത്. എന്താണ് മന്ത്രിക്ക് ഇതിനകത്ത് ഒളിച്ചു വെക്കാനുള്ളത് എന്നുള്ളതാണ് സംശയിക്കുന്നത്.
അല്ല, നിങ്ങളത് വായിച്ചെങ്കിൽ മന്ത്രിയോട് കലക്ടർ പറഞ്ഞ വിവരത്തിന് ശേഷം മന്ത്രിയുടെ പ്രതികരണം എന്തായിരുന്നു നിങ്ങൾ വായിച്ചോ? മന്ത്രി എന്താണ് ഇതിന് മുകളിൽ തുടർ നടപടി എടുക്കേണ്ടത് എന്ന് വായിച്ചോ?
അന്വേഷിച്ച്
അന്വേഷിക്കണമെന്ന് പറഞ്ഞു, അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
അന്വേഷിക്കാം,
സ്വാഭാവികമായി മന്ത്രിയുടെ മുമ്പാകെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണ്?
അന്വേഷിക്കണമെന്നല്ല, അന്വേഷിക്കാം.
അതൊരു വസ്തുതയായി ജില്ലാ കലക്ടർക്ക് തോന്നുകയും ജില്ലാ കലക്ടർ അത് ബന്ധപ്പെട്ട മന്ത്രിയോട് സൂചിപ്പിക്കുകയും ചെയ്തു എന്ന് വന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അല്ല, ഔദ്യോഗികമായി പരാതി കിട്ടിയാൽ ഔദ്യോഗികമായി നടപടി
അങ്ങനെയെങ്കിൽ മന്ത്രിയുടെ മൊഴി എടുക്കണ്ടേ? മന്ത്രിയുടെ മൊഴി
അല്ല,
എടുക്കാം.
SIT എടുക്കണ്ടേ?
ഇതിലെന്താ കാര്യം എന്നറിയോ? ഈ SITക്ക് ഉപദേശം കൊടുക്കേണ്ട ആളല്ല ഞാൻ.
അല്ല, സ്വാഭാവികമായിട്ടും
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ മുമ്പാകെ വന്നിരിക്കുന്ന കുറ്റപത്രം അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രം, അതിനെ ഇഴ പരിശോധിക്കുമ്പോൾ കാണുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങളുടെ നിരപരാധിത്വത്തിലേക്ക് നീളുന്നതാണ് എന്നുള്ളത് അസന്നിഗ്ധമായി പറയാൻ കഴിയും.
ഒരു ഒറ്റ ഒരു സംശയം കൂടെ,
ഇതിലൊറ്റ പോയിന്റ്, അതായത് പോയിന്റ് സ്വാധീനിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് കുറ്റപത്രത്തിലുണ്ട്?
തീർച്ചയായിട്ടും അതിൻ്റെ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഈ പത്രങ്ങളുടെ മുമ്പാകെ ഈ കോടതിയിലെ വാദങ്ങൾ നടത്തുന്ന ഔചിത്യക്കേടുണ്ട്.
എങ്കിലും ഒരു പ്രധാനപ്പെട്ട
പക്ഷേ എങ്കിലും ഒട്ടനവധി തെളിവുകൾ, നിങ്ങൾ കുറ്റപത്രം കിട്ടിയ പത്രക്കാരാണ്, നിങ്ങൾ സ്വാഭാവികമായിട്ട് വായിക്കുമ്പോൾ ഒട്ടനവധി തെളിവുകൾ അതിൽ തന്നെ ലഭ്യമാണ്. എൻ്റെ ഒരു ഞാൻ പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പോയിന്റ് ഇത്രയാണ്. പി പി ദിവ്യ സ്വയമായി ആലോചിച്ചൊരു ആരോപണം ഉന്നയിച്ചതല്ല.
അത് ഒരാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തെ വിജിലൻസ് അടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് കോളുകൾ തിരിച്ചും നവീൻ ബാബുവിൻ്റെ കോള് പോയിട്ടുണ്ട്, തിരിച്ചും കോള് വന്നിട്ടുണ്ട്. ഈ പ്രശാന്ത് എമൗണ്ട് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ട്. കൊടുക്കുന്ന ആ കർമ്മത്തിന് തെളിവില്ല, കറക്റ്റാണ്. നമ്മൾ അങ്ങനെയല്ല നിയമത്തെ വ്യാഖ്യാനിച്ചു പോകേണ്ടത്. സാഹചര്യങ്ങളാണല്ലോ, സാഹചര്യ തെളിവുകൾ, നേരിട്ടുള്ള തെളിവില്ലെങ്കിൽ സാഹചര്യ തെളിവുകൾ അടക്കം നമ്മൾക്ക് കൃത്യമായി നമുക്ക് സ്വീകരിക്കാൻ കഴിയുമല്ലോ.
അത് സാധാരണ ഇതിൽ ഇപ്പൊ മന്ത്രിയോട് സംസാരിച്ചിരുന്നു, അല്ല സാധാരണ അങ്ങനെ വേണ്ടതല്ലേ?
ഞാൻ പറയേണ്ട ആളല്ല. അല്ല, അത് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയും. യഥാർത്ഥത്തിൽ ഞങ്ങൾ അന്വേഷണ സംഘത്തിൻ്റെ പോരായ്മകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് അത് കൂടുതൽ പ്രബലമാക്കുകയല്ലല്ലോ ഞങ്ങൾ ചെയ്യുക.
അല്ല, ആ കുറ്റപത്രത്തിൽ ആക്ഷേപമുണ്ട് എന്ന് പറഞ്ഞ
ഈ ലാൻഡ് റവന്യൂ
കുറ്റപത്രത്തിൽ ആക്ഷേപം എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്ന തെളിവുകൾ ഒട്ടും തന്നെ പര്യാപ്തമല്ല.
അതിനകത്ത് ഇതും കൂടി പെടുവോ?
ഒന്നും മാത്രമല്ല, ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ പി പി ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ് എന്ന് പറയുന്ന, വലിയ ശബ്ദത്തിൽ പറയുന്ന തെളിവുകൾ സാഹചര്യമുണ്ട്.
അല്ല, മന്ത്രി ചില കാര്യങ്ങൾ
ഈ കേസ് റദ്ദാക്കാൻ എന്തെങ്കിലും ലീഗൽ പ്രൊസീജിയർ ആരംഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഇവിടുന്നുള്ള നടപടിക്ക് ശേഷം നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കും.
ഹൈക്കോടതി
എന്താ FIR ക്വാഷ് ചെയ്യാണ്?
മറച്ചു വെച്ച മന്ത്രിക്ക്
എന്താ ഈ നമ്മളൊരു
FIR കുറ്റപത്രത്തെ റദ്ദ് ചെയ്യുക. FIR അല്ലല്ലോ, കുറ്റപത്രം FIRന്റെ സ്റ്റേജ് കഴിഞ്ഞു, അടുത്ത കുറ്റപത്രമാണല്ലോ. കുറ്റപത്രത്തിന് മുകളിൽ മാത്രമല്ലേ നമുക്ക്.
കുറ്റപത്രം റദ്ദാക്കണം എന്ന ആവശ്യം.
അതെ, തീർച്ചയായിട്ടും.
ചില കാര്യങ്ങൾ ബോധപൂർവ്വം മറച്ചു വെച്ച മന്ത്രി, ആ മന്ത്രിയെ അല്ല
അല്ല, അതിന് ഇത്തരം പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് സംബന്ധിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ മുമ്പിലുള്ളത് കുറ്റപത്രം.
അതൊരു മന്ത്രി ഇതിനകത്തൊരു സാക്ഷിയും കൂടിയാണല്ലോ വക്കീലെ.
കേൾക്ക് കേൾക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറ്റപത്രത്തെ സംബന്ധിച്ച് ഒരു അഭിഭാഷകന് പറയാൻ കഴിയുന്ന ഒരു പരിമിതികൾക്ക് നിന്നുകൊണ്ട് മാത്രമേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ല, അഭിഭാഷകനാണ്. അഭിഭാഷകന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കാനേ കഴിയൂ. മറ്റേതെങ്കിലും തരത്തിലുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ
അല്ല,
ഓക്കെ,
അശക്തനാണ്.
ഇതിൽ അതെന്തുകൊണ്ട് ഈ റവന്യൂ വകുപ്പിന്റെ ഒരു സമ്മർദ്ദം അവിടെ ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ?
യഥാർത്ഥത്തിൽ നോക്കൂ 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 നോക്കൂ, ഈ ലാൻഡ് റവന്യൂ കമ്മീഷൻ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ റിപ്പോർട്ട് മാത്രമാണ്. കാരണം അതിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വേർഷൻ കേട്ടിട്ടുണ്ടോ? പ്രശാന്തിന്റെ വേർഷൻ കേട്ടിട്ടുണ്ടോ? പി പി ദിവ്യയുടെ വേർഷൻ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഏകപക്ഷീയമായി ഉണ്ടാക്കിയൊരു റിപ്പോർട്ട് തീർച്ചയായിട്ടും നിയമപരമായി നിലനിൽക്കില്ല.
അല്ല, ഇതിനകത്ത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ പി പി ദിവ്യക്കെതിരെ ഇങ്ങനെ വിഷയം വരുന്നതിന് മുന്നിൽ രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്ന്. ആരുടെ രാഷ്ട്രീയ താല്പര്യം?
ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ താല്പര്യം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ.
ഈ
അതായത് LDF സർക്കാർ ഭരിക്കുമ്പോൾ CPM ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ,
ഇത് കുറച്ച് അടുത്ത് നീ ഇത്ര കഷ്ടപ്പെടണം.
ഇത്തരം വിഷയങ്ങളൊന്നും ചോദിച്ചാൽ നിങ്ങൾ കടുപ്പമുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
അല്ല താങ്കൾ അല്ലല്ല സാറ് തന്നെ അല്ല വക്കീൽ തന്നെ പറഞ്ഞു ഇതിനകത്ത് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്ന്.
ഇതൊന്നും ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയുന്നതല്ല. രാഷ്ട്രീയ താല്പര്യം ഉണ്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളികളുടെ, നിങ്ങൾ കണ്ടല്ലോ തെരുവിൽ കണ്ടത് എന്താണ്? ഒരു സ്ത്രീക്ക് സാമാന്യമായി കിട്ടേണ്ട നീതി പോലും കിട്ടാത്ത രീതിയിൽ നിങ്ങൾ ആ രീതിയിൽ ആക്ഷേപം ഉന്നയിച്ചില്ലേ? എന്തെല്ലാം അവിടെ സമര പോരാട്ടങ്ങൾ നടന്നു? എന്തെങ്കിലും കാര്യത്തിനാണോ സമര പോരാട്ടം നടന്നത്? ഈ രാഷ്ട്രീയ ആക്ഷേപം ഉന്നയിച്ച ആളുകളെല്ലാം എനിക്ക് തോന്നുന്നത് അഭിഭാഷകരാണ്, LLB പാസ്സായ ആളുകളാണ്. അപ്പോൾ നിയമങ്ങൾ വായിച്ചു നോക്കിയ ആളുകളാണ്. അവരതെല്ലാം മറച്ചു വെച്ച് താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ഈ ഇഷ്യൂ തെരുവിൽ വലിച്ചില്ലേ?
പോലീസല്ലേ കേസെടുത്തു?
യഥാർത്ഥ പോലീസ് കേസെടുക്കുന്ന എല്ലാം പറഞ്ഞത് രാഷ്ട്രീയമായ ആക്ഷേപം ഉന്നയിച്ചു, രാഷ്ട്രീയ വൈരാഗ്യത്തോടുള്ള ആക്ഷേപം ഉന്നയിച്ചു എന്ന് പറയുന്നതാണ്.
സമ്മർദ്ദത്തിന് അടിമപ്പെട്ടു പോയോ എല്ലാവരും?
പോലീസ്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ രാഷ്ട്രീയ സമൂഹത്തിന് അത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഉത്തരം പറയാനാളല്ല.